വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
Guys, welcome to Bengaluru F C versus Kerala Blasters match review, meme review. If you laugh, you lose. I mean, നമ്മൾ ഓൾറെഡി തോറ്റു. നിങ്ങൾ ചിരിച്ചാലും കുഴപ്പമൊന്നുമില്ല, കാരണം ബാക്കിയുള്ള എല്ലാ I S L ക്ലബ്സിന്റെ ഫാൻസും നമുക്ക് നേരെ നോക്കി ചിരിക്കുകയാണ്. ഉള്ള കാര്യം തുറന്നു പറയാം, ഈ ഒരു മാച്ചിനേക്കാളും എന്റർടൈനിങ് ആയിട്ടുണ്ടായിരുന്നത് രണ്ട് ക്ലബിന്റെ സോഷ്യൽ മീഡിയ അഡ്മിൻസും പരസ്പരം നടത്തിയ അറ്റാക്സ് ആണ്. അത് അതാണ് ഇതിനേക്കാളും രസം ഉണ്ടായിരുന്നത്. ആ ഒരു കാര്യത്തിലും ബംഗളൂരു ജയിച്ചു. അവർ മാച്ചിൽ ജയിച്ചതുകൊണ്ട് തന്നെ അവർക്ക് ഇച്ചിരിയും കൂടെ എന്താ പറയാ ഉളുപ്പിൽ നമ്മളെ ട്രോളാനുള്ള ഒരു ചാൻസ് കിട്ടി, ഊക്കാനുള്ള ഒരു ചാൻസ് കിട്ടി. ഓരത് മുതലാക്കിക്കൊണ്ടിരിക്കുക. ഇന്നലെ മാച്ച് അവസാനിച്ച നിമിഷം തൊട്ട് തുടങ്ങിയതാ, ഇപ്പോഴും നിർത്തിയിട്ടില്ല.
It's time to stop. It's time to stop, okay? No more.
നമ്മുടെ മീം റിവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ വളരെ ക്വിക്കായിട്ട് ഒരു മാച്ച് റിവ്യൂ തരാം. കാരണം കുറച്ച് ആൾക്കാർ ഞാൻ മാച്ച് റിവ്യൂ പറയുന്നൊക്കെ വിചാരിച്ച് വന്നിട്ടുണ്ടാകും. നമ്മുടെ പെർഫോമൻസ് വളരെ വളരെ പ്രിഡിക്റ്റബിൾ ആയിരുന്നു. നമ്മൾ എങ്ങനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചാലും എത്ര പാസ് ചെയ്ത് മൂവ്മെന്റ് നടത്തിയാലും അവസാനം ആ ഒരു ബോൾ സന്ദീപിന്റെ കാലിക്കെത്തും. അവിടുന്ന് കണ്ണും ചിമ്പി ഒരു ക്രോസ് ബോള് ബംഗളൂരുവിന് കിട്ടും. നൈസ്. ആക്ച്വലി മാച്ചിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഒരു നല്ല ചാൻസ് പോലും എന്റെ ഓർമ്മയിലില്ല. ബംഗളൂരു ഇടയ്ക്കിടയ്ക്ക് അത്യാവശ്യത്തിന് കുഴപ്പമില്ലാത്ത ചാൻസസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എക്സ്പെഷ്യലി റയാൻ വില്യംസിന്റെ ക്രോസ് ചേത്രി സ്ലൈഡ് ചെയ്ത് വന്ന ആ ഒരു സാധനം just escaped. And of course എൺപത്തി എട്ടാം മിനിറ്റിൽ ഹാവിയുടെ ഗോൾ. ഹയ്യാ. മാച്ചിന്റെ ദിവസങ്ങൾക്ക് മുന്നേ തന്നെ സോഷ്യൽ മീഡിയയിലെ ഫാൻസ് അല്ല, ക്ലബിന്റെ ഒഫീഷ്യൽ അക്കൗണ്ട്സ് തമ്മിൽ അടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ബംഗളൂരു എഫ് സി ഈ ഒരു പോസ്റ്റ് ഇട്ടു.
Few people laughed. Few people cried. Most people were silent.
യാ, സംഭവം എന്താ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ആ ഒരു ഇൻഫേമസ് വാക്കൗട്ടിനെ ട്രോളിയിട്ടുള്ള ഒരു സംഭവമായിരുന്നു. അതിന് റിപ്ലൈ ആയിട്ട് kerala blasters ഈ ഒരു പോസ്റ്റ് ഇട്ടു.
മനുഷ്യനാവണം ആദ്യം, എന്നിട്ടുണ്ടാക്ക് നിലയും വിലയും. അതൊന്നും സൂത്രത്തിൽ ഉണ്ടാക്കല്ല വേണ്ടത്, സ്വയം ഉണ്ടാവട്ടെ, അതാ കഴിവ്.
എടാ, അന്തസ് വേണടാ മനുഷ്യനായി കഴിഞ്ഞാൽ.
ഇവിടെ നമ്മൾ ജയിച്ചിട്ടോ, ഒരു കോമ്പറ്റീഷനും ഇല്ല. Easy dub for K B F C. Social media post നോക്കിയിട്ടാണ് ആര് ജയിക്കണമെന്ന് തീരുമാനിക്കുന്നതെങ്കിൽ നമ്മൾ ഓൾറെഡി ജയിച്ചു. പക്ഷേ ഈ ഒരു മാച്ചിന് ശേഷം, ഈ ഒരു റിസൾട്ടിന് ശേഷം നമുക്ക് സോഷ്യൽ മീഡിയ പോലും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥ. അത്രക്കും വലിയ ഊക്കാണ് ബംഗളൂരു എഫ് സിയുടെ ഒഫീഷ്യൽ പേജസ് എന്ന് കിട്ടുന്നുണ്ട്. കണ്ടിട്ട് സഹിക്കാൻ വയ്യ.
When it's over, we tell when it's over. It's not over when you want it. We want it.
Guys, how? Like seriously, ഇത്രക്കും മാച്ചിങ് ആയിട്ടുള്ള ഒരു ബി ജി എം ഓർക്ക് ഇവിടുന്ന് കിട്ടിയത്? ആര് പറഞ്ഞു കൊടുത്തു നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന്? ഒരു മലയാളി ഇമ്പോസ്റ്റർ ഉണ്ട് ഓലെ സോഷ്യൽ മീഡിയ ടീമില്. He is a fraud. അവർ നമ്മുടെ വിർജിനിറ്റിയെ വരെ ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പതിവ്രതമായിട്ട് എടുത്തു വെച്ച virginity. It's a choice man, we are waiting till marriage.
എളുപ്പല്ലോ ഈ ആദ്യം ഓരോ സാധനങ്ങൾ കിട്ടാൻ. ഇപ്പൊ കിട്ടിയവരൊക്കെ നല്ല പണിയെടുത്തിട്ടുണ്ടാവൂലേ?
ഇവിടെയുള്ള ഏറ്റവും വലിയ കോമഡി, Kerala Blasters ഫാൻസ് വരെ, അത്രക്കും ടോക്സിക് ആയിട്ടുള്ള K B F C fans വരെ ഈ ഊക്കൽ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഓരത് അക്സെപ്റ്റ് ചെയ്തു. കാരണം ഓർക്കറിയാം എങ്ങാനും ബ്ലാസ്റ്റേഴ്സ് ആണ് ജയിച്ചതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അപ്പുറത്തേക്കുള്ള ഊക്കൽ ഒരു പ്ലാൻ ചെയ്തതാ. അപ്പൊ തിരിച്ചു കിട്ടുമ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയണം. ആൻഡ് യാ, ഈ പോസ്റ്റിൻ്റെ ഒക്കെ താഴെയുള്ള കമൻസിൽ അവർക്ക് അവരോട് തന്നെ സിമ്പതി തോന്നിക്കാണ് ഇപ്പോൾ, അല്ലാതെ ആരും തെറി വിളിക്കണമൊന്നുമില്ല. Guys, accept it, we bottled it and we deserve it man, we deserve it. എന്തായാലും meme review, if you laugh you lose എന്നുള്ളതിന് പകരം if you cry you win ആക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഞാൻ ജയിച്ചിട്ടുണ്ടാകും bro. Make it stop man, admin stop. Match കഴിഞ്ഞ് പന്ത്രണ്ട് മണിക്കൂറിലേറായി, സ്റ്റോപ്പ്. ഇനി അടുത്ത സീസണിൽ കൊച്ചിയിൽ വെച്ച് കാണാം. ഏ ഗൈസ്, thanks for watching. അയ്യാ.